രണ്ട് ആനന്ദന്മാർ എന്ന് പറഞ്ഞാൽ അവരുടെ പേരിൻ്റെ അവസാനം ആനന്ദൻ എന്നുണ്ട് രണ്ടുപേരിലും. തികച്ചും വ്യത്യസ്തമായ രംഗങ്ങളിലാണ് അവർ ജീവിതത്തിൽ പ്രവർത്തിച്ചിരുന്നത്. രണ്ടുപേർക്കും ഒരുപാട് ജനസമ്മതി ഉണ്ടായിരുന്നു, ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നു. ലോകത്തിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് മൺമറഞ്ഞു പോയവരാണ് രണ്ടുപേരും. പൊതുവെ നോക്കിയാൽ അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള സാമ്യതയില്ല. പക്ഷേ ചില സാമ്യതകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഇപ്പോൾ ഒരു ചെറിയ ബാലൻ, അദ്ദേഹം ആലപ്പുഴയിൽ ആണ് ജനിച്ചത്. വളരെ ദരിദ്ര കുടുംബത്തിലായിരുന്നു. വളരെ ചെറുതായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് മസൂരി വന്നു. മസൂരി വന്നപ്പോൾ അന്നത്തെ കാലത്താണ് ഒരു ചെറിയ ചെറ്റപ്പുര ഉണ്ടാക്കി ആ പുരയിലാണ് അമ്മയെ കിടത്തിയിരുന്നത്. കാര്യം മസൂരി പടരുമെന്നുള്ള പേടിയുണ്ട്. അക്കാലത്ത് മസൂരി കൊണ്ട് ഒരുപാട് പേര് മരിച്ചൊരു കാലഘട്ടമാണ്. എം ടിയുടെ അസുരവിത്തിലൊക്കെ അക്കാലം വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ വൈദ്യന്മാർ വരുന്നു, പരിശോധിക്കുന്നു, ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നു, പക്ഷേ രോഗം ഭേദമാകുന്നില്ല. അപ്പോൾ ഈ കുട്ടിക്ക് വല്ലാത്തൊരു വേദന. അറിയാമല്ലോ, അമ്മ പോകുമ്പോൾ വേദന ചില്ലറയല്ല. ഗർഭപാത്രത്തിൽ നിന്ന് തൻ്റെ കുട്ടി അടർന്നു പോകുമ്പോഴുണ്ടാകുന്ന ആ വേദന അത് ശാരീരികമാണ്. പക്ഷേ ആ കുട്ടിയുടെ അമ്മ അകന്നു പോകുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന വേദന അത് തുല്യമാണ്, മാനസികമാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞത് കേട്ട് ആ കുട്ടി ഈശ്വരനോട് ശരിക്കും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു തരണേ. പക്ഷേ അതുണ്ടായില്ല. അമ്മ മരിച്ചു. അതോടുകൂടി ആ കുട്ടി തീരുമാനിച്ചു, ഞാൻ ഒരിക്കലും ദൈവത്തിൽ വിശ്വസിക്കില്ല, അത് വെറും കള്ളമാണ്. അന്ന് തൊട്ട് നൂറ്റിയൊന്നാം വയസ്സിൽ മരിക്കുന്നത് വരെ അദ്ദേഹം ആ വിശ്വാസത്തിൽ തന്നെ പിടിച്ചു നിന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വലിയ വലിയ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ അദ്ദേഹം ആ നിരീശ്വരവാദം എന്ന് പറയുന്നതിൽ തന്നെ പിടിച്ചു നിന്നു. അദ്ദേഹം ഒരിക്കലും ദൈവത്തോട് സാമ്യപ്പെട്ടു പോകാൻ തയ്യാറായില്ല. ആ സങ്കല്പത്തെ അദ്ദേഹം പുച്ഛിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കാരണം ആ കുഞ്ഞു മനസ്സിൽ ഉണ്ടായ വേദന ചില്ലറയല്ല. ജനനായകനായി ഇന്ന് അദ്ദേഹം കാല യവനികക്കുള്ളിൽ മറഞ്ഞു. നിങ്ങൾക്കെല്ലാം അറിയാം ആളാരാണെന്ന്. അത് സഖാവ് അത് സഖാവ് അച്യുതാനന്ദനാണ്. സ്വന്തം മകൾക്ക് ഒരു കമ്പനി വലിയൊരു ജോലി ഓഫർ ചെയ്തപ്പോൾ അത് ഓഫർ ചെയ്തത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലായിരിക്കും അല്ലേ, സ്വാഭാവികമാണല്ലോ അത്. അദ്ദേഹം ഓഫീസിൽ തന്നെ നേരെ വിളിപ്പിച്ച് ആ കമ്പനി അല്ല ആ കമ്പനിയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ആ ജോലി കൊടുക്കരുത്. അങ്ങനെയുള്ള സ്വന്തം ജീവിതം അങ്ങേയറ്റം ലളിതമാക്കി നിലനിർത്തിയ നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു കണ്ണീർ കടലാക്കി കേരളത്തിനെ മാറ്റിയിരിക്കുന്നത് ഇപ്പോൾ. ഇനി മറ്റൊരാൾ, അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരു അന്തരിച്ചു, സമാധിയായി. അങ്ങനെ സമാധിയായപ്പോൾ ആ ഗുരു അവശേഷിപ്പിച്ചിട്ട് പോയത് കുറേ ശിഷ്യന്മാരെയാണ്. ഈ ശിഷ്യന്മാരോട് ഗുരു ആവശ്യപ്പെട്ടിരിക്കുന്നത്, എന്തു വന്നാലും നിങ്ങൾ ഈ മാർഗം വെടിയരുത്, നിങ്ങൾ നിരന്തരമായ സാധനയിലൂടെ പ്രപഞ്ച സത്യം മനസ്സിലാക്കണം, ഈശ്വരനെ കാണണം, ഈശ്വരനെ അറിയണം, അതാണ് നിങ്ങളുടെ ജീവിത നിയോഗം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ പരിഭവം ചൊല്ലിയാലും പ്രലോഭിച്ചാലും പ്രലോഭിപ്പിച്ചാലും ആ വഴി വിട്ടുപോകരുത്. അതായിരുന്നു ഗുരു അവർക്ക് കൊടുത്ത ഉപദേശവും അതിനുള്ള പരിശീലനമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് തന്നെ കൊടുത്തത്. ഇദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷം ആ ശിഷ്യന്മാരൊക്കെ ഒരു പ്രേതബാധ കൊണ്ട് ആരും വാടകയ്ക്കെടുക്കാത്ത ഒരു വീട്ടിൽ താമസിച്ച് സാധനയായിരുന്നു. രാവിലെ തൊട്ട് ധ്യാനം, ജപം അങ്ങനെ പോന്നു. അപ്പോൾ പട്ടിണിയായി ആവുമല്ലോ. ഒരു കാലത്തും ഒരു യഥാർത്ഥ സന്യാസിക്ക് അനുകൂലമായിരിക്കില്ല സമൂഹം. സമൂഹം തീർച്ചയായിട്ടും ഒരു സന്യാസി ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കും. ഉപദ്രവിക്കും എന്നത് മാത്രമല്ല, ഒരു തരത്തിലും സമൂഹം അയാൾ വളർന്നെത്തുന്നത് വരെ അയാളെ സഹായിക്കില്ല, അയാളെ പ്രോത്സാഹിപ്പിക്കില്ല. അക്കൂട്ടത്തിൽ അവരുടെ നേതാവായിരുന്നത് നരേന്ദ്രൻ എന്ന ബാലനാണ്. ബാലനല്ല, നരേന്ദ്രൻ എന്ന യുവാവ്. അദ്ദേഹമാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത് സാധനയ്ക്കൊക്കെ. അപ്പോൾ ഇവരുടെ വിഷമങ്ങൾ, അവരനുഭവിക്കുന്ന ദുഃഖങ്ങൾ, ഇത് വല്ലാത്തൊരു പ്രശ്നമായി നരേന്ദ്രന് മാറി. പലപ്പോഴും പട്ടിണി കിടക്കേണ്ടി വരും. ഭിക്ഷക്കായി, അങ്ങനെയാണല്ലോ സന്യാസിയുടെ ജീവിതം. ഭിക്ഷയ്ക്കായി എവിടെയെങ്കിലും പോകുമ്പോൾ ആക്ഷേപിക്കുന്നു.
അവരെ ചിലപ്പോൾ മർദ്ദിക്കാൻ പോലും തയ്യാറാകും. ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ കിടക്കുന്ന കുറേ പേർ എന്നാണ് സമൂഹം അന്നും ഇന്നും സന്യാസിയെക്കുറിച്ച് വിചാരിച്ചു ചെയ്യുന്നത്. സന്യാസി തൻ്റെ നിരന്തരമായ യാതനാപൂർണമായ സാധനയിലൂടെ ഒരു അത്യത്ഭുതകരമായ സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് സത്യത്തിൽ. ആ പക്ഷെ അത് ലോകത്തിന് ഒരിക്കലും മനസ്സിലാവില്ല. ഞാൻ പറയുന്ന യഥാർത്ഥ സന്യാസിമാരുടെ കാര്യമാണ്, അല്ലാതെ വേഷങ്ങൾ വിട്ട് നടന്ന് എല്ലാവരുടെയും ദക്ഷിണയും വാങ്ങി വലിയ രാജാവാൻ ശ്രമിക്കുന്നവരുടെ അല്ല. അങ്ങനെ നരേന്ദ്രൻ വല്ലാണ്ട് വിഷമിച്ചു. കൂടെ ഉണ്ടായിരുന്ന സന്യാസിമാരെല്ലാം കൂടെ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോകട്ടെ എന്ന് ചോദിച്ചു തുടങ്ങി. ചിലർ പോയി. അപ്പം ഈ ഒരു ഡ്രൈവർക്ക് പെട്ടെന്ന് കയ്യിൽ നിന്ന് സ്റ്റിയറിംഗ് വിട്ട് പോയതുപോലെയാണ് നരേന്ദ്രൻ്റെ അവസ്ഥ. അദ്ദേഹം ചെന്ന്, അറിയാമല്ലോ, ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തിൻ്റെ പത്നിയോട്, ഗുരുവിൻ്റെ പത്നിയോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഈശ്വരൻ എന്നെ പരീക്ഷിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ഞങ്ങൾ ദേവിക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്? ദേവിയല്ലേ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ആൾ, എന്താണ് എല്ലാത്തിൻ്റെയും അധികാരി ദേവിയല്ലേ? ആ ദേവിയെ ഭജിച്ചുകൊണ്ട് എനിക്ക് ഈശ്വര സാക്ഷാത്കാരം വേണം ദേവി എന്ന് കരഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉഗ്രമായ സാധന ചെയ്യുന്ന ഞങ്ങൾക്ക് ഒരു സഹായവും ആരും ലഭിക്കുന്നില്ല, ആഹാരം പോലുമില്ല, പട്ടിണി കിടക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ശാരദാദേവി, അതായത് രാമകൃഷ്ണ പരമഹംസരുടെ അമ്മയോട് ചോദിച്ചു, അല്ല ഭാര്യയോട് ചോദിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, നിൻ്റെ ഗുരു ഇങ്ങനെ ഒരു അവസരത്തിൽ എന്ത് ചെയ്യും എന്നാലോചിക്കും, എന്നിട്ട് അതുപോലെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിട്ടുപോകാൻ നിൽക്കുകയാണ്, സഭയിൽ നിന്ന് വിട്ടുപോകാൻ നിൽക്കുകയാണ്. വിവേകാനന്ദ സ്വാമി രാമകൃഷ്ണ പരമഹംസരെ പൂജിച്ചിരുന്ന ആ അമ്പലത്തിനകത്ത് ചെന്ന് കയറി. കാളിയുടെ ക്ഷേത്രമാണ്. അവിടെ ഇരുന്നു. എന്നിട്ട് അമ്മയുടെ വിഗ്രഹത്തിലേക്ക് നോക്കി ഏറെ നേരം കരഞ്ഞു. കാരണം സന്യാസം വിട്ടുപോകാൻ ഒട്ടും ആഗ്രഹമില്ല. ഈ പാതയെ തന്നെ ശക്തമായിട്ട് പിടിച്ചു നിൽക്കണം, അതാണ് ഗുരുവിൻ്റെ ഇൻസ്ട്രക്ഷൻ. ഗുരുവിനപ്പുറം ഇവർക്കൊന്നുമില്ല. പക്ഷേ തനിക്കുള്ളത്ര ആത്മബലം കൂട്ട കൂടെയുള്ള ആളുകൾക്കില്ല. അപ്പം എന്ത് ചെയ്യും? അവർ പട്ടിണി കിടക്കുകയാണ്. എത്ര കാലം പട്ടിണി അതിജീവിക്കാൻ ഇങ്ങനെ പറ്റും? അപ്പോൾ അതാണല്ലോ ദേവിയോട് ചോദിക്കേണ്ടത്, ഞങ്ങൾക്ക് സമ്പത്ത് തരൂ, ഞങ്ങൾക്ക് അതിനുള്ള സഹായിക്കാനുള്ള ആളുകളെ തരൂ. ഇതാണ് ഏതൊരു സന്യാസിയുടെയും വളർച്ചയുടെ കാലഘട്ട ആദ്യ കാലഘട്ടങ്ങൾ പ്രത്യേകിച്ചും അങ്ങനെ വല്ലാണ്ട് വിഷമിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അദ്ദേഹം അത് ചോദിക്കാനാണ് വന്നെത്തിയിരിക്കുന്നത്. അദ്ദേഹം ധ്യാനിച്ചിട്ട് ദേവിയെ നോക്കി. എന്നിട്ട് പണം ചോദിച്ചില്ല, സൗകര്യങ്ങൾ ചോദിച്ചില്ല, പട്ടിണിക്ക് മാറ്റാ പട്ടിണി മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞില്ല. ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, അദ്ദേഹം ദേവിയോട് പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ തരാം, എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാം, എല്ലാ ജീവിത സൗകര്യങ്ങളും ഞാൻ ഉപേക്ഷിക്കാം, എനിക്കായിട്ട് എനിക്ക് ഒന്നും വേണ്ട, എൻ്റെ ഒരാഗ്രഹം സാധിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ദേവിയെ നോക്കി ചോദിച്ചു, ഞങ്ങളുടെ ഗുരുവിനെ ഒന്നമ്മ ഞങ്ങൾക്ക് രണ്ടാമതും തരുമോ? ഒന്നുകൂടെ ഞങ്ങളുടെ ഗുരുവിനെ ഞങ്ങൾക്ക് തരുമോ? നോക്കൂ, ഈ നരേന്ദ്രനാണ് വിവേകാനന്ദൻ. ഞാൻ ആലോചിക്കുമ്പോൾ അച്യുതാനന്ദ മാഷ് വേറൊരു മണ്ഡലത്തിലാണ്, തികച്ചും വ്യത്യസ്തമായ മണ്ഡലം, ആദർശങ്ങൾ സൂക്ഷിച്ച ഒരാളാണ്. വിവേകാനന്ദ സ്വാമി അതുപോലെ തന്നെയാണ്. സന്യാസത്തിൻ്റെ വേഷം അണിഞ്ഞു വന്നിട്ട് ആളുകളെ ചൂഷണം ചെയ്ത ആളല്ല, പണം വാരിക്കോരി സമ്പാദിക്കാൻ ശ്രമിച്ച ആളല്ല, ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് നടന്ന ആളല്ല. വളരെ നന്നായി തൻ്റെ സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുകയും സാധന ചെയ്യുകയും ചെയ്ത ആളാണ്. മാത്രമല്ല വളരെ വിദ്യാസമ്പന്നനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചാലറിയാം, അദ്ദേഹം അന്നത്തെ ഏതൊരു ഇൻ്റലക്ച്വലിനെക്കാളും ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ശാസ്ത്രത്തെക്കുറിച്ച് പോലും വളരെ വ്യക്തമായിട്ട് അറിവുള്ള ആളായിരുന്നു. സംസ്കൃതം നന്നായിട്ട് അറിയാമായിരുന്നു. നല്ല കഴിവും നല്ല വാഗ്മിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ തന്നെ അതിനുമുമ്പ് തന്നെ ബ്രഹ്മസമാജത്തിലൊക്കെ പോയി പ്രസംഗിക്കുന്ന ആളായിരുന്നല്ലോ. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ എല്ലാം മാറ്റാൻ വേണ്ടി ദേവിയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഒരു കുട്ടിയെ പോലെ കരയുന്ന, എൻ്റെ ഗുരുവിനെ തിരിച്ചു തരുമോ? അച്യുതാനന്ദ മാഷ് അനുഭവിച്ച അതേ വിഷമം ഇതാണ്. എൻ്റെ ദേവി എന്നെ കൈവിട്ട് കളയുന്നു, എൻ്റെ പ്രയാസങ്ങൾ എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ കണ്ണ് നിറയുന്നത് കാണുന്നില്ല. ഈ വേദന അല്ലേ ആ കുട്ടി അനുഭവിച്ചത്. അച്യുതാൻ അച്യുതൻ എന്ന ആ കുട്ടി ചെറുപ്പത്തിൽ അതുകൊണ്ട് ദേവിയുടെ എതിരായി, അല്ലെ ഈശ്വരൻ്റെ എതിരായി. അത് ന്യായം തീർച്ചയായിട്ടും അന്നത്തെ സന്ദർഭവും കാലഘട്ടവും അത് തന്നെയാണ്, ന്യായീകരിക്കാവുന്ന ഒന്നാണ്. ഒരു കൊച്ചുകുട്ടിയല്ലേ. പിന്നീട് അദ്ദേഹം ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടോ സാധന ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് അറിയില്ല. പക്ഷേ യോഗ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹം യോഗ ചെയ്യാൻ ഒരിടത്തും പോകില്ലായിരുന്നു. അത്ര കണ്ട് യോഗയോട് താല്പര്യമുള്ള ഒരാളായിരുന്നു. അതാണല്ലോ നൂറ്റിയൊന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നത്. പക്ഷേ ആധ്യാത്മിക കാര്യങ്ങളോടൊന്നും താല്പര്യമൊന്നുമില്ലായിരുന്നു അദ്ദേഹത്തിന്. ഈശ്വരനൊക്കെ പുച്ഛമായിരുന്നു. പക്ഷേ ദൈവം എന്ത് അനുഗ്രഹമാണ് അപ്പോൾ ആ കൊച്ചു ആ കുട്ടിക്ക് കൊടുത്തത് എന്ന് ചോദിച്ചാൽ ലോകത്തെ മുഴുവൻ സേവിക്കാനുള്ള അവസരമാണ് കൊടുത്തത്. വിവേകാനന്ദ സ്വാമിക്കും അത് തന്നെയാണ് കൊടുത്തത്. രണ്ടും രണ്ട് മണ്ഡലത്തിൽ ഒരുപാട് ജനഹൃദയങ്ങൾ ഇവർ കവർന്നു. അപ്പോൾ ഏതാണ് ശരി എന്ന് ചോദിച്ചാൽ ഒരു സന്യാസി എന്ന നിലയിൽ ഞാൻ പറയും, തീർച്ചയായിട്ടും സ്വാമി വിവേകാനന്ദൻ്റെ ഒരു അപ്രോച്ചാണ് ശരി. കാര്യം നമ്മൾ എന്തു പറഞ്ഞാലും അത് കേൾക്കുന്ന, നമ്മുടെ വിഷമം മുഴുവൻ അറിയുന്ന, അങ്ങനെയാണ് ഭഗവാൻ എന്ന് നമ്മൾ ലൗകികമായി ചിന്തിക്കാം. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ എന്താഗ്രഹം സാധിച്ചു തരുമെന്ന് കുട്ടികൾ പറയും പോലെ.
അത് ലൗകികമാണ്, പക്ഷെ ആധ്യാത്മികം അതല്ല. അതായത് എനിക്ക് മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ പ്രാർത്ഥിച്ച് മാറ്റാൻ കഴിയണേ കർത്താവേ, എനിക്ക് പ്രാർത്ഥിച്ചാലും മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടെന്ന് ഉള്ള അറിവ് എനിക്ക് തരണേ. ഇത് സെയിൻറ്റ് ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയാണ്. ഇതാണ് ആധ്യാത്മികയുടെ ഒരു വലിയൊരു അറിയേണ്ട ഭാഗം. അങ്ങനെയുള്ള വാശിയും വൈരാഗ്യമല്ല, അറിയുവാനുള്ള ത്വര ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആധ്യാത്മിക സാധന ചെയ്യുകയും അതിലോട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അവിടെ പ്രയാസങ്ങൾ വരും, വിഷമങ്ങൾ വരും, അവയെ തരണം ചെയ്യണം. അപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരൻ്റെ ഇച്ഛയാണ് നടക്കുന്നത്. യേശുക്രിസ്തു കുരിശിൽ പിടഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ഇതുപോലത്തൊരു പ്രാർത്ഥനയുണ്ട്. ദേഹം മുഴുവൻ മുറിവുകളുമായി അങ്ങേയറ്റം അവമാനിക്കപ്പെട്ട് ചാട്ടവാറടികൊണ്ട് ആണുകൾ തുളച്ചു കയറുന്ന വേദനയിൽ പിടഞ്ഞുകൊണ്ട്, അതിനേക്കാളൊക്കെ വിഷമം തൻ്റെ ശിഷ്യന്മാർ പോലും തന്നെ ചതിച്ചിട്ട് പോയെന്നാണ്. ആ വിഷമത്തിൽ കിടന്നുകൊണ്ട് ക്രിസ്തു ദേവൻ പിതാവിനോട് ചോദിക്കുന്നു, പിതാവേ, നീ എന്നോടിത് ചെയ്തല്ലോ. എന്തൊരു വല്ലാത്ത വേദനയാണെന്നോ. അദ്ദേഹം എന്താണ് തെറ്റിയത്? ഇഹത്തിലും പരത്തിലും നീയാണ് എൻ്റെ പിതാവെന്ന് പറഞ്ഞല്ലേ, I and my father one എന്ന്. അതുമാത്രമല്ലേ അദ്ദേഹം ചെയ്തുള്ളൂ. എന്നിട്ട് എന്തേ ദൈവം രക്ഷിക്കാത്തത്? ആ ഒരു ചോദ്യം ആരുടെയും മുമ്പ് വരും, മനുഷ്യനല്ലേ. പക്ഷേ ക്രിസ്തുദേവൻ്റെ ഒരു ഭാഗം മാത്രമേ മനുഷ്യനുള്ളൂ. അതാണ് അദ്ദേഹം ഒരു അവതാര പുരുഷനെ പോലെ നമ്മൾ കാണുന്നത്. മറ്റേ ഭാഗം പെട്ടെന്നുണർന്നു. എന്നിട്ട് അദ്ദേഹം ആകാശത്തിലേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ ഇച്ഛയല്ല നിൻ്റെ ഇച്ഛയാണ് നടക്കേണ്ടത്. അത് ആധ്യാത്മികതയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കർമ്മണ്യേവ അധികാരസ്ഥെ ന ഫലേഷു കദാചനാണ്. നിനക്ക് കർമ്മം ചെയ്യാൻ അധികാരമുണ്ട്, അതിൻ്റെ ഫലം അത് ഞാനാണ് തീരുമാനിക്കുന്നത്. അതാണ് പരമമായ സത്യം. അതാണ് മുക്തസംഘ സമാചര എന്ന ഗീതയിൽ ഭഗവാൻ അർജുനോട് പറയുന്ന, ഇമോഷണലി എൻ്റുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇൻക്ലാബ് സിന്ദാബ എന്നുള്ള ഒരു മഹാലക്ഷ്യം എന്താണ്? വിപ്ലവം വിജയിക്കട്ടെ. വിപ്ലവം വിജയിച്ചോ? വിജയില്ല. ശരിയാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി അച്യുതാനന്ദൻ സഖാവ് അവസാന നിമിഷം വരെ പോരാടി. അത് കർമ്മയോഗമാണ്. ആധ്യാത്മികമായി ഭാരതത്തെയും ലോകത്തെയും ഉയർത്താൻ വേണ്ടി വിവേകാനന്ദ സ്വാമി പോരാടി. അദ്ദേഹം വളരെ കുറച്ച് വർഷം ജീവിച്ചിരുന്നു, നാൽപ്പത് വയസ്സിനകത്തൊക്കെ പോയി. അദ്ദേഹം യോഗ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും, എന്തോ യോഗയെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയൊരു കൺസേൺ ഒന്നും ഉണ്ടായിരുന്നില്ല.
രണ്ടുപേരും ഒരുപോലെ കർമ്മയോഗികളാണ്. രണ്ടുപേരും സത്യത്തിൽ അങ്ങേയറ്റം എന്താണ് ജനഹൃദയങ്ങളിൽ അവരുടെ പേരുകൾ കോറിയിട്ടിട്ട് ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോയവരാണ്. രംഗങ്ങൾ രണ്ടാണ്, ജീവിത രീതി രണ്ടാണ്. പക്ഷേ അവർ രണ്ടുപേരും ഭഗവാൻ ഗീതയിൽ പറയും പോലെ തികച്ചും ബഹുമാനിക്കപ്പെടേണ്ട കർമ്മയോഗികൾ തന്നെയാണ്.